ഉഗ്രമൂർത്തികളെ പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിന്റെ മുൻപിലും വലതുവശത്തും വീട് വെക്കുന്നത് നല്ലതല്ല. അതുപോലെ ശാന്തമൂർത്തികളുടെ പിറകിലും ഇടതുവശത്തും വീട് വെക്കുന്നതും നല്ലതല്ല എന്നെല്ലാം വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അതായത് മേൽപ്പറഞ്ഞ ദേവന്മാരുടെ ശക്തി കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന ഭാഗങ്ങളാണ് ഇവയെന്നാണ് വിശ്വാസം. ക്ഷേത്രങ്ങൾ അതിൻ്റെ പരിസരങ്ങളെ പോലും സ്വാധീനിക്കുന്നു എന്ന് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നു. ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
ഇത് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആശ്രിത വത്സലനും ഭക്തരക്ഷകനുമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്തർക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും നൽകി വരുന്ന ഒരു ക്ഷേത്ര സങ്കേതമത്രേ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നവരാഗമധുമാലിക സംഗീതമോ വേണുഗോപൻ ആദിസംഗീത സ്വരപത്മനാഭൻ.
ഭാരതീയ പുരാണങ്ങളിലെയും മഹാഭാരതത്തിലെയും മുഖ്യ കഥാപാത്രമായ ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഒന്നത്രേ. ഭക്തിയുടെയും കാവ്യഭാവനയുടെയും പ്രണയസങ്കല്പത്തിൻ്റെയും സാക്ഷാത്കാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ.
ഗീതമോ വേണുഗോപൻ ആദിസംഗീത സ്വരപത്മനാഭൻ.
ദേവകിയുടെ സഹോദരനായ കംസനെ ശ്രീകൃഷ്ണൻ വധിക്കും എന്ന പ്രവചനത്തെ ഭയന്ന കംസൻ ആ ദമ്പതിമാരെ തടവിലാക്കുകയും അവരുടെ ആദ്യ സന്താനങ്ങളെയെല്ലാം വധിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ ജനിച്ച ഉടൻ തന്നെ വാസുദേവൻ ആ ശിശുവിനെ അമ്പാടിയിലെത്തിക്കുകയും അവിടെ നന്ദഗോപരുടെയും യശോദയുടെയും പുത്രനായി ശ്രീകൃഷ്ണൻ വളരുകയും ചെയ്തു. മധുരയിൽ ജനിച്ച് അമ്പാടിയിൽ വളർന്ന ശ്രീകൃഷ്ണൻ ബാല്യകാല വിനോദങ്ങളിൽ പോലും ഈശ്വര ചൈതന്യം പ്രസരിപ്പിച്ചിരുന്നു. തൻ്റെ ശിശുപ്രായത്തിൽ തന്നെ വധിക്കാനെത്തിയവരെയും അവരെ അതിന് നിയോഗിച്ച കംസനെയും സ്വന്തം കൈകൊണ്ട് നിഗ്രഹിച്ച് മരണത്തിലും അവർക്ക് സായുജ്യം നൽകി.
അതീതലോകങ്ങളാരോഹണം അഗാധലോകങ്ങളവരോഹണം അനാദികാല തമ്പുരുവിൽ പരമാത്മശ്രുതി പ്രേമ സഞ്ചാ
മായാബദ്ധമായ ലോകത്ത് മായക്കണ്ണനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. കർമ്മനിരതവും സജീവവുമായ ആ ജീവിതത്തിൽ ആദർശവും പ്രായോഗികതയും സമന്വയിക്കുന്നു.
വനവേണുവിൽ നാഥ
ഭാരത സംസ്കാരം അനുശാസിക്കുന്ന ആധ്യാത്മികതയും ഭൗതികമായ തലത്തിലുമെല്ലാം പൂർണ്ണനായ കൃഷ്ണനിൽ ഗുരുസങ്കല്പം പൂർണ്ണത നേടുന്നു എന്നാണ് വിശ്വാസം.
മാലിക സംഗീതമോ വേണുഗോപൻ ആദിസംഗീത സ്വര പത്മനാഭൻ.
ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം കുടികൊള്ളുന്നത്. പീരുമേട് ടൗണിൽ നിന്നും ഏതാണ്ട് 1/4 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം കടുത്തുരുത്തിക്ക് സമീപം തത്തമ്പള്ളിയിൽ കാലഹരണപ്പെട്ട ദേവചൈതന്യത്തെ ആവാഹിച്ചാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിർവഹിച്ചിരിക്കുന്നത്. മധുരയിൽ പണികഴിപ്പിച്ചു കൊണ്ടുവന്നതാണ് ഇവിടുത്തെ മൂലബിംബം എന്നാണ് കരുതപ്പെടുന്നത്.
അഞ്ചിന്ദ്രിയങ്ങൾ എൻ സ്വരസാധകം അഞ്ചു പ്രാണങ്ങളാലാപനം.
കൊല്ലവർഷം 1114 ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിക്കപ്പെട്ടുവെങ്കിലും 1122 വരെ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ കൃത്യമായി നടത്തിയിരുന്നില്ല. അങ്ങനെയിരിക്കെ കൊല്ലവർഷം 1122 ഇടവമാസം 26-ാം തീയതി മഹാരാജാവിന് കണ്ണൻ്റെ സ്വപ്നദർശനമുണ്ടാവുകയും ദർശനത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ഈ ആവശ്യപ്പെടൽ ക്ഷേത്രത്തിലെ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അന്നു മുതൽ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ ആരംഭിക്കുകയും പ്രതിഷ്ഠാദിനവും ഉത്സവവും പ്രത്യേകമായി നടത്തുവാൻ ആരംഭിക്കുകയും ചെയ്തു.
ഗോപൻ ആദിസംഗീത സ്വരപത്മ
പടിഞ്ഞാറേക്ക് ദർശനമായാണ് ശ്രീകൃഷ്ണസ്വാമി പീരുമേട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്.
നാഥനാമക്രിയ
ദിവസേന 3 പൂജയും ശീവേലിയുമാണ് ക്ഷേത്രത്തിൽ വിധിപ്രകാരം നടത്തിവരുന്നത്. തൃക്കൈ വെണ്ണയുമായി നിൽക്കുന്ന ഭാവമാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയ്ക്ക്.
സംഗീതമോ
മനയത്താറ്റില്ലത്തേക്കാണ് ഇവിടുത്തെ തന്ത്രാധികാരം.
ജയ കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. അമ്പലവാതിൽ തുറക്കും നേരം തുമ്പികളിൽ ഹരിനാമം. അമ്പലവാതിൽ തുറക്കും നേരം തുമ്പികളിൽ ഹരിനാമം. പൊൻപദനാളം തേടും സൂര്യന് ചുണ്ടുകളിൽ ഹരിരാഗം. പൊൻപദനാളം തേടും സൂര്യന് ചുണ്ടുകളിൽ ഹരിരാഗം.
എത്ര തകർന്നിരിക്കുമ്പോഴും തിരിച്ചു വരാൻ ആശ്വാസവാക്കുകൾ മതി. നഷ്ടപ്പെട്ടതെന്തും തിരിച്ചു പിടിക്കാൻ ആത്മധൈര്യത്തിന്റെ വാക്കുകൾ മതി. വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്നവരും വേദന സൃഷ്ടിക്കുന്നവരുമുണ്ട്. അടുപ്പത്തിൻ്റെയും അകലത്തിൻ്റെയും കാരണം വാക്കുകളാണ്. നാം നല്ല വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.